ഹലോ, ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ചില തുടക്കങ്ങളെ പറ്റിയാണ്. നമ്മുടെ ലൈഫിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. ഒരു ദിവസം കൊണ്ടൊന്നും പ്രശ്നങ്ങൾ ഭയങ്കര ഭീകരമായിട്ടുണ്ടാവില്ല. പതുക്കെ പതുക്കെ പതുക്കെയാണ് എല്ലാം വലുതാകുന്നത്. അപ്പോൾ തുടക്കത്തിലെ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മളുടെ അശ്രദ്ധ, അതല്ലെങ്കിൽ നമ്മളുടെ അവഗണന, ഇതൊക്കെ കൊണ്ടാണ് പ്രശ്നങ്ങൾ എപ്പോഴും വലുതാവുന്നത്. ഇപ്പോൾ ഒരു സാമ്പത്തിക ബാധ്യത തന്നെ എടുത്തു നോക്കൂ, ഒന്നും പെട്ടെന്നുണ്ടാവുന്നതല്ല. നമ്മൾ അവഗണിക്കുക, പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ അതിനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ അവഗണിക്കുക, അല്ലെങ്കിൽ ചില ആൾക്കാരെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുക, അല്ലെങ്കിൽ നോ പറയേണ്ട സ്ഥലത്ത് നോ പറയാതിരിക്കുക, അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണമാണ് എപ്പോഴും നമ്മുടെ ലൈഫിൽ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. ഒരു റിലേഷൻഷിപ്പ് എടുത്ത് നോക്കൂ. ഇപ്പം നമ്മൾ പൊതുവെ കണ്ടുവരുന്ന ഒരു വിഷയമാണ് റിലേഷൻഷിപ്പ് ഇഷ്യൂസ്. ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലൊക്കെ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അതിനെ അവഗണിച്ച്, ഓക്കെ ഇതൊക്കെ ഭയങ്കര കോമൺ ആണ്, ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത് ഭയങ്കര കോമൺ ആണ്, സ്നേഹം കൊണ്ടല്ലേ, ഈ ഇയാൾ പോയാൽ ഇനി ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഭയമാണ് പലപ്പോഴും പ്രശ്നങ്ങളെ ഭയങ്കര ഭീകരമായ അവസ്ഥയിലെത്തി എത്തിക്കുന്നത്. ഏതു പ്രശ്നവും തുടങ്ങുമ്പോൾ നമ്മൾ അത് ശരിയായി പോകുന്നില്ല എന്ന് കാണുമ്പോൾ തീരുമാനങ്ങൾ എടുക്കാൻ വൈകരുത്. ഒരിക്കലും ചിന്തിക്കരുത് ഇതോടുകൂടി ലോകം അവസാനിക്കുകയാണ്, ഇയാൾ പോയാൽ പിന്നെ എൻ്റെ ജീവിതം തീർന്നു എന്നൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. ലോകം ഭയങ്കര വലുതാണ്, സാധ്യതകളും അതിലേറെയുണ്ട്. നമ്മൾ നമ്മളെ ഇങ്ങനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കരുത്. ഇപ്പം ചില അപമാനങ്ങൾ, ഇപ്പം പാർട്ട്ണറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില ഇൻസൾട്ട്, ചില അവഗണനകൾ, ഇതൊക്കെ നമ്മൾ തുടക്കത്തിൽ കാണുമ്പോൾ തന്നെ നമ്മളത് നോട്ടീസ് ചെയ്ത് അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കണം. അതൊക്കെ നമ്മളിങ്ങനെ അവഗണിച്ച് സ്നേഹം കൊണ്ടാണ്, ഇതൊക്കെ ഭയങ്കര കോമൺ ആണെന്നൊക്കെ ചിന്തിച്ച്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ എടുത്ത് ഇതിങ്ങനെ സഹിച്ച് സഹിച്ചാണ് പ്രശ്നങ്ങൾ നമുക്ക് താങ്ങാവുന്നതിലധികമാവുന്നത്. ഒരിക്കലും നമ്മളെ ഇങ്ങനെ നമ്മളെ എന്തും ചെയ്യാം എന്നുള്ളൊരു അവകാശമാണ് ഇതുപോലുള്ള മൗന സമ്മതങ്ങൾ കൊണ്ട് ബാക്കിയുള്ള ഒരാൾക്ക് കിട്ടുന്നത്. പിന്നീട് നമുക്കൊട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിലാകും. ഈ ലോകം ഒരിക്കലും ഒരാളിൽ ഒതുങ്ങുന്നതല്ല. ഏത് പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നാലും അതിലൊരു സാധ്യതയുണ്ട്. ആ സാധ്യത എന്താണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. സ്നേഹിച്ച ആളെ പെട്ടെന്ന് മറക്കാനോ വെറുക്കാനോ ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടാവും. പക്ഷേ നമ്മുടെ ജീവൻ പോലും അപായത്തിലാകുമെന്ന് കണ്ടാൽ പിന്നെ ആ റിലേഷൻഷിപ്പ് നമുക്കുള്ളതല്ല. റിലേഷൻഷിപ്പ് ഒരിക്കലും നമ്മളെ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്നതാവരുത്. ഭയങ്കര ഈസി ആയിട്ട് നമുക്കൊരു കംഫർട്ടബിൾ തരുന്നത്, നമുക്ക് ഒരു സമാധാനവും സന്തോഷവും തരുന്നതായിരിക്കണം ബന്ധങ്ങൾ. അതാരുമായിട്ടുള്ള ബന്ധമായാലും. നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡായി അല്ലെങ്കിൽ ജീവിതത്തിലൊരു സന്തോഷവും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്ന ബന്ധങ്ങളാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ ലോകത്ത് പിന്നെ ജീവിക്കുക? നമ്മളെല്ലാവരും ഈ ലോകത്ത് വന്നത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനാണ്. ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് ജീവിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതമെന്ന് എല്ലാവരും മനസ്സിലാക്കണം.
ജീവിതത്തിൽ എപ്പോഴും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം, ഇങ്ങനെ കരഞ്ഞ് വിളിച്ച് തീരാനുള്ളതാണോ എൻ്റെ ജീവിതം എന്ന് നമ്മൾ ചിന്തിക്കണം. തുടക്കത്തിലേ പ്രശ്നങ്ങൾ ശരിയായി പോകുന്നില്ല എന്ന് മനസ്സിലായി കഴിയുമ്പോൾ, പ്രശ്നങ്ങളെ നമ്മൾ കണ്ടു തുടങ്ങുമ്പോഴേ നമ്മൾ അതിനു വേണ്ടിയുള്ള മെഷേഴ്സ് എടുക്കണം. ഒരു കണ്ണ് നമ്മളതിൽ കൊടുക്കണം, അവഗണിച്ച് കളയരുത്. അതിപ്പോൾ എവിടെ തന്നെ ആയാലും, നമ്മുടെ റിലേഷൻഷിപ്പിലായാലും നമ്മുടെ ജോബിലായാലും എവിടെയാണെങ്കിലും കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ പോകുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്കെല്ലാവർക്കും അതിൻ്റെ ഒരു ഹിന്റ് നമ്മുടെ മനസ്സിൽ വരും. എവിടെയോ എന്തോ സംതിങ് is missing, എന്തോ ശരിയായി പോകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങുമ്പോഴേ നമ്മൾ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി തുടങ്ങണം. ഒന്നും അവസാനം കൈവിട്ടു പോകുന്നത് വേറെ വെയിറ്റ് ചെയ്യരുത്. ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ജാഗ്രതയോടെ വേണം ജീവിക്കാൻ. ഓക്കെ, അതിപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുകയാണ്, നിങ്ങളുടെ ഒരു പാർട്ട്ണർ ഭയങ്കര സ്നേഹത്തിൽ തുടങ്ങുന്നൊരു ബിസിനസ്സായിരിക്കാം. പിന്നെ പിന്നെ പോകുമ്പോഴത്തേക്കും പാർട്ട്ണർ നിങ്ങളെ പറ്റിക്കുന്നുണ്ട് എന്നൊക്കെ ഒരു ചെറിയ തോന്നൽ നിങ്ങൾക്കുണ്ടായാൽ അപ്പോഴേ നിങ്ങളത് വേണ്ട മെഷേഴ്സ് എടുക്കണം. റിലേഷൻഷിപ്പിലാണ് പാർട്ട്ണർ, നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ആരോ ശരിയാവുന്നില്ല, നിങ്ങളെ വേണ്ട വിധത്തിൽ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളെ വേണ്ട വിധത്തിൽ സ്നേഹിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നൊക്കെ കണ്ടാൽ അപ്പോൾ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറാവണം. ബോൾഡായിരിക്കണം. ജീവിതം നമ്മൾ ആർക്ക് വേണ്ടിയും കൈവിട്ട് കളയാനുള്ളതല്ല, സുന്ദരമാണ് ജീവിക്കാൻ. ഞാൻ Angela Gomez, law of attraction coach and life coach. നിങ്ങളുടെ ലൈഫിൽ എന്ത് തന്നെ പ്രശ്നങ്ങളാണെങ്കിലും എല്ലാം നമ്മളുടെ ഒരു മൈൻഡ് പവർ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കണം. എങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ സ്ട്രോങ് ആകാം, എന്ത് മെഷേഴ്സ് നിങ്ങൾക്ക് അതിനു വേണ്ടി എടുക്കാം എന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ twenty one days law of attraction കോഴ്സിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്കൊരു അമേസിങ് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. നിങ്ങൾ പോസിറ്റീവ് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തരാം. നിങ്ങളെ ഞാൻ ജോയിൻ ചെയ്യാൻ welcome ചെയ്യാണ്. Thank you.